ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാജുവിൻ്റെയും ഋതികയുടെയും വിവാഹം രജിസ്റ്റർ ചെയ്യാനായി എത്തിയ പഞ്ചായത്തിൽ അവിടുത്തെ രജിസ്റ്റർ ചെയ്യുന്ന ഓഫീസർക്ക് വല്ലാത്ത സംശയം തോന്നുന്നു ഋതികയുടെയും രാജുവിൻ്റെയും കാര്യത്തിൽ. അതോടൊപ്പം തന്നെ വേണുവിൻ്റെ പരുങ്ങൽ കണ്ടതോടെ ഉടൻ തന്നെ ഓഫീസർ പറഞ്ഞു, ഇവരുടെ വിവാഹക്കാര്യത്തിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ട ആൾ ഞാനാണ്. തൽക്കാലം പഞ്ചായത്തിൽ നിന്ന് അത് കിട്ടിയെന്ന് വരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ താലൂക്കിൽ പോയി ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ആ അപേക്ഷ അവരെ തിരികെ ഏൽപ്പിക്കുന്നു. അപ്പോഴേക്കും വേണുവാകെ നിരാശയോടെ പറഞ്ഞു, അയ്യോ സാറേ, എൻ്റെ മോൻ്റെ ജോലിക്കാര്യത്തിന് വേണ്ടിയാണ്. ഇത് കിട്ടിയാൽ മാത്രമേ ഇവരെ രണ്ടുപേരെയും ഞങ്ങൾക്ക് വിദേശത്തേക്ക് അയക്കാൻ കഴിയൂ എന്ന് പറയുമ്പോൾ, അത് ശരി, അപ്പോ ജോലിക്ക് വേണ്ടിയുള്ള കുറുക്കു വഴിയാണിതല്ലേ എന്ന് ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോഴാണ് ഓഫീസറോട് വീണ്ടും വേണു സങ്കടത്തോടെ പറഞ്ഞത്, സാറേ ശരിക്കും ഇവരുടെ വിവാഹം കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞതും, എന്തായാലും ഇനി നിങ്ങളിവിടെ നിന്നിട്ട് കാര്യമില്ല, തൽക്കാലം ഇത് എനിക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു ആ പേപ്പേഴ്സ് എല്ലാം തിരികെ ഏൽപ്പിക്കുന്നു. അങ്ങനെ രാജു അവസാനം അച്ഛനോടും അളിയനോടും നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവരെയും വിളിച്ചുകൊണ്ട് രാജു അവിടെ നിന്ന് ഇറങ്ങുന്നു. അതോടെ ദീപകിന് വലിയ സന്തോഷമായി. തന്റെ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിൽ ദീപക് വേഗം ഓഫീസർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അപ്പോ എങ്ങനെയാ സാറേ, നമ്മളിന്ന് വൈകുന്നേരം ഒന്ന് കൂടുവല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഓഫീസർ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല, എന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചതും ഉടനെ ദീപക് പറഞ്ഞു, അല്ല സാറ് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നല്ലോ, ഞാൻ ആവശ്യപ്പെട്ടതുപോലെ സാറ് ചെയ്തില്ലേ, അതിനുള്ള ഒരു സന്തോഷം അതാ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞതും, അതെ വേഗം താനിവിടെ നിന്ന് പൊയ്ക്കോ, അതാ തനിക്ക് നല്ലത്, അല്ലെങ്കിലേ വെറുതെ എൻ്റെ ജോലി മെനക്കെടുത്താതെ പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോ ദീപകിനാകെ സംശയമേ. അല്ല, എനിക്കൊരു ഉപകാരം ചെയ്തു തന്നിട്ട് അതിനെ ഒരു സന്തോഷമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതിയപ്പോ എന്നോട് ദേഷ്യപ്പെടുന്നു. ആ, ഇയാൾക്ക് വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്താ, എന്തായാലും എൻ്റെ കാര്യം സാധിച്ചു എന്ന് പറഞ്ഞ് ദീപക് അവിടെ നിന്ന് പോന്നു. അപ്പോഴാണ് അദ്ദേഹം ഓർത്തത്, എന്തായാലും രാജു പറഞ്ഞതുപോലെയല്ല, അതിനേക്കാളും വിളഞ്ഞ വിത്താണിത് എന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിച്ചു. അപ്പോഴാണ് രജിസ്റ്റർ ചെയ്യാനായി അവിടേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പ് രാജു ആ ഓഫീസറെ വിളിച്ച് സംസാരിച്ചത്. അദ്ദേഹത്തോട് തന്റെ ആവശ്യം എന്താണെന്ന് പറയുകയും ഈ വിവാഹം രജിസ്റ്റർ ചെയ്യാതെ കഴിവതും തന്നെ ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതോടെ അദ്ദേഹം പറഞ്ഞു, അതെ, ഇപ്പോൾ ദീപക് എന്ന് പറയുന്ന അയാൾ ഇവിടെ വന്ന് ഈ വിവാഹം മുടക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ, ഈ രജിസ്ട്രേഷൻ മുടക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, ആളിച്ചിര പെശകാണ് സാറേ എന്ന് പറഞ്ഞപ്പോ, അത് അവനറിയില്ലല്ലോ രാജു ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. ആ ആത്മബന്ധം ആർക്കും മനസ്സിലാക്കാനും കഴിയില്ല. എന്തായാലും രാജു പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞത് രാജുവിന്റെ ആഗ്രഹപ്രകാരമാണ് ഓഫീസർ അങ്ങനെയെല്ലാം പെരുമാറിയതെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയ രാജു ഋതികയുമായി പോകുമ്പോൾ ആകെ നിരാശരായി വേണുവും ജയനും നിന്നു. വേണുവിനോട് ജയൻ പറഞ്ഞു, എന്തായാലും ഇനി നമുക്ക് താലൂക്ക് ഓഫീസിലേക്ക് പോകാച്ചാ. അവിടെയാണെങ്കിൽ എനിക്ക് എൻ്റെ ഒരു പരിചയക്കാരനുണ്ട്, ഞാൻ അയാളെ വിളിച്ചൊന്ന് സംസാരിച്ചാലോ എന്ന് ചോദിച്ചതും വേണു പറഞ്ഞു, അതെ, വിളിച്ച് സംസാരിക്കുന്നതിനേക്കാൾ ഭേദം നമുക്ക് നേരിട്ട് തന്നെ കാര്യം അവതരിപ്പിക്കുന്നതല്ലേ, അതല്ലേ നല്ലത്. അതുകൊണ്ട് നമുക്കിപ്പൊ തന്നെ പോകാം എന്ന് പറഞ്ഞ് ഉടൻ തന്നെ അവിടേക്ക് പോകുന്നു. അങ്ങനെ രാജുവിൻ്റെയും ഋതികയുടെയും വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിനായിട്ട് അവർ രണ്ടുപേരും താലൂക്ക് ഓഫീസിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് രാജുവും ഋതികയും വീണ്ടും തിരികെ വീട്ടിലേക്ക്. ഈ സമയം ദിവ്യയ്ക്ക് കലശലായ പ്രസവവേദന അനുഭവപ്പെടുന്നു. ദിവ്യ വേദന കാരണം യാമിനിയെ വിളിച്ചു. യാമിനി ഓടി വന്ന കാര്യമെന്തെന്ന് അന്വേഷിച്ചതും ഇത് പ്രസവവേദനയാണെന്നും ഉടനെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വേഗം തന്നെ അവിടുന്ന് യാമിനി അംബികയുടെ റൂമിനരികിലേക്ക് എത്തി. അംബികയെടുത്തി എടുത്തിയൊന്ന് വാതിൽ തുറന്നേ, ഇതാ ദിവ്യയ്ക്ക് പ്രസവവേദന തുടങ്ങി, എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം, എനിക്ക് ഡ്രൈവിംഗ് അറിയില്ല, ചേച്ചി ഒന്ന് വാതിൽ തുറന്നേ എന്ന് പറഞ്ഞിട്ടും അംബിക അതെല്ലാം കേട്ടിട്ട് മനസ്സിൽ പറഞ്ഞു, പിന്നെ അവളെ ഇപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതല്ലേ എൻ്റെ ആവശ്യം, എൻ്റെ മോൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് അവൾ ഈ കുടുംബത്തെയും എൻ്റെ മോനെയും എന്നെയും നാണം കെടുത്തി. ഇനി അവളുടെ കുഞ്ഞിനെ ഞാൻ രക്ഷിക്കണം, വേണമെങ്കിൽ എങ്ങനെയെങ്കിലും പോട്ടെ, എന്തായാലും ഞാൻ വരില്ല, എൻ്റെ സഹായവും ഉണ്ടാവില്ല എന്ന് മനസ്സിലുറപ്പിച്ച അംബിക അവിടെ നിന്നു. അവസാനം യാമിനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് താഴേക്ക് ഓടിയെത്തുമ്പോൾ അതിനിടയിൽ രാജുവിനെയും ഋതികയെയും യാമിനി വിളിക്കുന്നു. അങ്ങനെ രാജുവും ഋതികയും കൂടി വേഗം അവിടേക്ക് വന്നെത്തി. എന്താ, എന്തു പറ്റി, എന്താ കുഞ്ഞമ്മയെ വിളിച്ചത് എന്ന് ചോദിച്ച് വേഗം തന്നെ അവിടേക്ക് ഓടിയെത്തിയ ഋതികയോട് യാമിനി പറഞ്ഞു, മോളെ ദിവ്യയ്ക്ക് പ്രസവവേദന തുടങ്ങി, എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, എങ്കിൽ നമുക്കിപ്പോ തന്നെ പോകാം എന്ന് പറഞ്ഞ് രാജുവും ഋതികയും വേഗം ദിവ്യയെ അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിനിടയിൽ ആ ഹോസ്പിറ്റലിലെ ഡോക്ടറെ വിളിച്ച് അംബിക കാര്യങ്ങൾ പറയാനൊരുങ്ങുന്നു. അപ്പോഴേക്കും അംബികയ്ക്കരികിലേക്ക് എത്തി ദീപക് ടെൻഷനോടെ പറഞ്ഞു, അമ്മേ എന്തായാലും ദിവ്യ പ്രസവിക്കും, ആ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് തന്നെയാണ് എന്നത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ജനിച്ചാൽ ഉടൻ തന്നെ കുഞ്ഞിന്റെ DNA test അമ്മാവൻ നടത്തിക്കും. അതിനുശേഷം അവൾ എൻ്റെ കുഞ്ഞാണെന്ന് ഉറപ്പായി കഴിയുമ്പോൾ അമ്മാവൻ ദിവ്യയെ വിവാഹം കഴിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് ചേർക്കാൻ നിർബന്ധിക്കും. അതുകൊണ്ട് തന്നെ ദിവ്യയുമായിട്ടുള്ള വിവാഹം നടത്തുകയും അങ്ങനെ അവളുടെ ഭർത്താവ് എനിക്ക് ജീവിതകാലം മുഴുവൻ കഴിയേണ്ടി വരും. എനിക്കതിന് കഴിയില്ലമ്മേ, അതുകൊണ്ട് എന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും അമ്മ രക്ഷിക്കണമെന്ന് അംബികയോട് ദീപക് ആവശ്യപ്പെടുന്നു. ദീപകിന്റെ ആവശ്യപ്രകാരം എന്ത് ചെയ്യണമെന്നറിയാതെ ആലോചിച്ചിട്ട് അംബിക അങ്ങനെ നിൽക്കുമ്പോൾ ദീപക് പറഞ്ഞു, അമ്മേ എൻ്റെ മണ്ടത്തരങ്ങൾ കൊണ്ട് പലപ്പോഴും പല പ്രശ്നങ്ങളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മയോട് ചോദിക്കാതെ ഞാൻ എടുത്തു ചാടി ചെയ്യുന്നതിനൊക്കെ എനിക്ക് തിരിച്ചടി കിട്ടാറുണ്ടെന്നല്ലേ അമ്മ പറയാറുള്ളത്. ഇതും അങ്ങനെ തന്നെയാണ്.
ഇനി മുതൽ ഞാൻ എന്ത് ചെയ്താലും അമ്മയോട് ആലോചിച്ചിട്ട് ചെയ്യൂ. അമ്മേ, അറിയാതെ ഞാൻ പലപ്പോഴും അമ്മയോട് എതിർത്ത് സംസാരിക്കുകയും അമ്മയെ വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് അമ്മ മാത്രമേ എന്നെ സഹായിക്കാനുള്ളൂ. എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം അമ്മേ. അവളെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടുന്നേക്കാൾ ഭേദം ഞാൻ മരിക്കുന്നതാണ്. അമ്മേ, എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും അംബികയുടെ കാലിൽ വീണ് അപേക്ഷിക്കുന്നു ദീപക്. അവസാനം അംബിക ദീപകിനോട് പറഞ്ഞു, മോനെ, നീ എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നിന്നെ സഹായിക്കാതിരിക്കാൻ ഇനി എനിക്കാവില്ല. എന്തായാലും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അംബിക ഉടനെ ആ ഹോസ്പിറ്റലിലെ ഡോക്ടറെ വിളിച്ച് വിവരങ്ങൾ സംസാരിക്കുന്നു. രാജുവും ഋതികയും ദിവ്യ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതിന് ശേഷം അവിടെ ഐസിന് മുന്നിൽ കാത്തു നിൽക്കുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ, ഇപ്പോൾ ദിവ്യയുടെ കണ്ടീഷൻ ആകെ ക്രിട്ടിക്കലാണ്. ഒന്നെങ്കിൽ ആരെങ്കിലും ഒരാളെ രക്ഷിക്കാനാവും, ഒന്നെങ്കിൽ കുഞ്ഞിനെ അല്ലെങ്കിൽ ദിവ്യയെ. നിങ്ങൾ എന്തായാലും ഒരു സിസേറിയനിലൂടെ കുഞ്ഞിനെ പുറത്തെടുത്താൽ ദിവ്യയുടെ ജീവൻ നമുക്ക് രക്ഷിക്കാനാവും. എന്താ വേണ്ടതെന്ന് നിങ്ങൾ എത്രയും വേഗം എന്നോട് പറയണമെന്നറിയിച്ചു. അത് കേട്ടതും രാജു ഋതികയും ആകെ ടെൻഷനിലായി. ഞാനിനി എന്ത് ചെയ്യുമെന്നുള്ള രീതിയിൽ ഇനിയിപ്പോ എങ്ങനെയാണ് ഈ പ്രശ്നത്തെ തരണം ചെയ്യുക എന്ന് ആലോചിച്ച് അവർ ആശങ്കപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ രാജുവിനോടും ഋതികയോടും ഡോക്ടർ വീണ്ടും നിർബന്ധിച്ചു, എത്രയും വേഗം ഒരു തീരുമാനം നിങ്ങൾ പറ. അപ്പോഴേക്കും രാജു പറഞ്ഞു, ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയാം, ഇത് രണ്ട് ജീവന്റെ കാര്യമല്ലേ, ഞങ്ങൾക്കൊരല്പനേരം സമയം തരണം എന്ന് പറഞ്ഞ് രാജുവും ഋതികയും എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കപ്പെട്ടു നിന്നു. അപ്പോഴാണ് ദീപക് അംബികയുടെ അരികിലേക്ക് എത്തിയത്. അംബിക ഈ സമയം ഡോക്ടറെ വിളിച്ച് കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചു. ഒരു കാരണവശാലും അവളെ ആ ഹോസ്പിറ്റലിൽ നിന്ന് മറ്റെവിടേക്കും കൊണ്ടുപോകാൻ നിങ്ങൾ അനുവദിക്കരുത്, അതോടൊപ്പം തന്നെ ആ കുഞ്ഞിനെ എന്നേക്കുമായി ഇല്ലാതാക്കുകയും ചെയ്യണം എന്നറിയിച്ചു. ഒരു ക്രൂരതയാണ് ഞാൻ ഈ ചെയ്യുന്നത്, എങ്കിലും എൻ്റെ മോന് വേണ്ടിയാണ്, എൻ്റെ മോനെ രക്ഷിക്കാനാണ്. അതിന് എന്ത് ചെയ്താലും അതിന് ഒരു കാരണമുണ്ടെന്നുള്ളത് കൊണ്ട് ഇക്കാര്യത്തിൽ ഞാൻ മനസ്താപപ്പെടുന്നില്ല. ചിലപ്പോൾ മരണസമയത്ത് ഞാൻ നരകിച്ച് മരിക്കുമായിരിക്കും, എങ്കിലും എൻ്റെ മോന് വേണ്ടിയല്ലേ. ആകാശം അവൻ്റെ മേലേക്ക് വീഴാൻ പോകുന്നു എന്നറിഞ്ഞാൽ അതിൽ നിന്ന് അവനെ എങ്ങനെ രക്ഷിക്കാമെന്നെങ്കിലും ഞാൻ ചിന്തിക്കുമല്ലോ. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മോനെ ഏത് കുടുക്കിൽ നിന്നും രക്ഷിക്കാൻ ഞാനല്ലേ ഉള്ളൂ എന്നാലോചിച്ച് അംബിക അങ്ങനെ നിൽക്കുമ്പോൾ രാജുവിൻ്റെയും ഋതികയുടെയും തീരുമാനം എന്തെന്നറിയാനായി ഡോക്ടർ വീണ്ടും അവർക്കരികിലേക്ക് എത്തി. എന്തായി, നിങ്ങൾ തീരുമാനിച്ചോ എന്ന് ചോദിച്ചതും രാജുവും ഋതികയും പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല ഡോക്ടറെ, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ നേഴ്സ് പറഞ്ഞു, നിങ്ങളിങ്ങനെ ആലോചനയുമായിട്ടിരുന്നിട്ട് കാര്യമില്ല, ആ പെൺകുട്ടിയുടെ ജീവനും അപകടത്തിലാകും, അതുകൊണ്ട് വേഗം തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നറിയിച്ചു. ഉടനെ ആകെ ടെൻഷൻ അടിച്ച് അവരങ്ങനെ നിൽക്കുമ്പോൾ രാജുവും ഋതികയും എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കപ്പെട്ടു നിന്നതും ഋതിക പറഞ്ഞു, എന്തായാലും ഞാൻ പത്മാവതി ആന്റി ഒന്ന് വിളിച്ചു നോക്കട്ടെ, ആന്റിക്കാകുമ്പോൾ ഈ കാര്യത്തിൽ ഒരു സജഷൻ പറയാൻ കഴിഞ്ഞേക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഋതിക വേഗം പത്മാവതിയെ വിളിക്കുന്നു. ഈ സമയം ഋതികയുടെ കോള് വന്നത് കണ്ട് പത്മാവതി എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിച്ചു. ഉടനെ ഋതിക പറഞ്ഞു, ആന്റി, എനിക്ക് ആന്റിയുടെ ഒരു സഹായം ആവശ്യമുണ്ട്. അത് കേട്ടതും എന്താ കാര്യം എന്ന് മോള് പറ എന്നറിയിച്ചു. ഉടനെ തന്നെ ഋതികയോട് കാര്യം എന്താണെന്ന് പറയുകയാണ്. കൃത്യസമയത്ത് തന്നെ പത്മാവതി വിവരങ്ങളൊക്കെ മനസ്സിലാക്കി. ഉടൻ തന്നെ ഋതികയോട് പത്മാവതി പറഞ്ഞു, മോളെ, മോള് ഫോണൊന്ന് ആ ഡോക്ടർക്ക് കൊടുക്കുമോ? ഡോക്ടറോട് വീണ്ടും വിവരങ്ങളൊക്കെ പത്മാവതി നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അതിനുശേഷം ഋതികയുടെ കയ്യിലേക്ക് ഡോക്ടർ ഫോൺ കൈമാറി. അപ്പോഴേക്കും പത്മാവതി പറഞ്ഞു, മോളെ, ആ ഡോക്ടറുടെ സംസാരത്തിൽ എനിക്കെന്തോ പന്തികേട് തോന്നുന്നു, ഇതിലെന്തോ ചതിയുള്ളതുപോലെ. എന്തായാലും അദ്ദേഹം പറയുന്നതൊന്നും അങ്ങ് വ്യക്തതയില്ലാതെയാണ്. എന്തായാലും ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട, ആ ഹോസ്പിറ്റലിൽ നിന്ന് എത്രയും വേഗം അടുത്തുള്ള മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ദിവ്യ ഷിഫ്റ്റ് ചെയ്യുക, അതാ വേണ്ടത് എന്നറിയിച്ചു. ഉടനെ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത് ആന്റി എന്ന് ഋതികയും മറുപടി നൽകി. അതിനുശേഷം ഫോൺ വെച്ച് കഴിയുമ്പോൾ എന്താ എന്താ ആന്റി പറഞ്ഞത് എന്ന് രാജു അന്വേഷിച്ചു. ഉടനെ ഋതിക പറഞ്ഞു, നമുക്ക് ഇവിടെ അടുത്തുള്ള വേറെ ഹോസ്പിറ്റൽ ഏതാ രാജു എന്ന് ഋതിക അന്വേഷിച്ചു. ഇവിടുന്ന് അടുത്തെന്ന് പറയാൻ ഒരു 20 കിലോമീറ്ററിനുള്ളിലേ ഇനി അടുത്ത ഹോസ്പിറ്റലുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നാ എത്രയും വേഗം നമുക്ക് ദിവ്യയെ അങ്ങോട്ട് മാറ്റണം എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ഡോക്ടർ പറഞ്ഞു, ഏയ്, ഇവിടുന്ന് ഒരടി പോലും ആ പെൺകുട്ടിയെ കൊണ്ടുപോകാൻ പാടില്ല. എന്തായാലും ആ പെൺകുട്ടിയുടെ ജീവൻ ആപത്തിലാണ്. നിങ്ങളിവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പോ അവരെ രണ്ടുപേരെയും നിങ്ങൾക്ക് നഷ്ടമായെന്നിരിക്കും. അതുകൊണ്ട് ഈ റിസ്ക് നിങ്ങൾ സ്വയം ഏറ്റെടുത്തോണം എന്ന് പറഞ്ഞു. അത് കേട്ടതും ഇനി അതല്ല, ഈ ട്രാഫിക് ബ്ലോക്കും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ആ ഹോസ്പിറ്റലിൽ എത്തിച്ചേരണമെങ്കിൽ ഒരു 1.5 മണിക്കൂർ നിങ്ങൾ പിടിക്കും എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോഴേക്കും ഋതിക പറഞ്ഞു, എന്നാൽ ഒരു ട്രാഫിക് ബ്ലോക്കും ഇല്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ പൂർണ്ണ ഗർഭിണിയായ ഈ പെൺകുട്ടിയെ അല്പസമയത്തിനുള്ളിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരാളെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് പറഞ്ഞ് ഋതിക വേഗം പ്രതാപ് വർമ്മയെ വിളിക്കുന്നു. അപ്പോഴേക്കും രാജു ആ ഡോക്ടറോട് പറഞ്ഞു, അതെ, ഈ നിൽക്കുന്നതേ ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി പ്രതാപ വർമ്മ സാറിന്റെ ഏക മകളാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരക്കാരല്ല ഞങ്ങൾ എന്ന് അറിയിച്ചു. ഉടനെ തന്നെ ഋതിക പ്രതാപ വർമ്മയെ വിളിച്ച് വിവരങ്ങൾ അറിയിക്കുന്നു. എല്ലാം കേട്ടതിന് ശേഷം വർമ്മ പറഞ്ഞു, മോളെ, ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് ദിവ്യ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അവർ തന്നെ അവരുടെ ചെലവിൽ തന്നെ ചെയ്തു തരും. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ തന്നെ റെഡിയാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഋതികയുടെയും രാജുവിന്റെയും ആഗ്രഹപ്രകാരം തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ദിവ്യയെ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കൊടുക്കാൻ വർമ്മയുടെ നിർദ്ദേശപ്രകാരം ആളുടെ ഹോസ്പിറ്റലുകാർ തയ്യാറാകുന്നു. അതിനുശേഷം ദിവ്യയെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും അവിടെ എത്തിയതിനു ശേഷം ദിവ്യ സുഖപ്രസവം നടക്കുന്നു. ദിവ്യയുടെ കുട്ടിയെ എടുത്തുകൊണ്ട് നേഴ്സ് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ദിവ്യ പ്രസവിച്ചു, ആൺകുഞ്ഞാണ്. അത് കേട്ടതും ഋതികയും രാജുവും വളരെയേറെ സന്തോഷിക്കുന്നു. അതിനുശേഷം രണ്ടുപേരെ സന്തോഷത്തോടെ അങ്ങ് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞിനെ കാണാനും പറ്റുമോ എന്ന് ഋതിക ചോദിച്ചു. അതിനെന്താ, ഇപ്പൊ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് വേഗം കുഞ്ഞിനെ എടുത്തുകൊണ്ട് നേഴ്സ് ഋതികയുടെയും രാജുവിന്റെയും കയ്യിലേക്ക് നൽകുന്നു. അവർ ആ കുഞ്ഞിനെ നോക്കി സന്തോഷത്തോടെ അവരുടെ ഇത്രയും നാളത്തെ കഷ്ടപ്പാടിനും പ്രാർത്ഥനയ്ക്കും ഫലമുണ്ടായി എന്നതിന്റെ സമാധാനത്തിൽ രണ്ടുപേരും പരസ്പരം നോക്കുന്നു. ദിവ്യയും സുഖമായിരിക്കുന്നുവെന്ന് നേഴ്സ് അറിയിച്ചു. അപ്പോഴാണ് പുറത്ത് വിവരങ്ങളെല്ലാം മനസ്സിലാക്കി ദീപക്കും അംബികയും ആകെ ടെൻഷനോടെ നിൽക്കുന്നത്. അംബികയോട് ദീപക് പറഞ്ഞു, അമ്മേ, അമ്മയുടെ ആ പദ്ധതിയും പാളിപ്പോയമ്മേ. അവൾ പ്രസവിച്ചു, ഇനി എനിക്ക് രക്ഷപ്പെടാനാവില്ല. അമ്മാവൻ ഉടൻ തന്നെ അവളുമായിട്ടുള്ള എൻ്റെ വിവാഹം നടത്തും എന്ന് ടെൻഷനോടെ ദീപക് അറിയിച്ചു. ഇത് കേട്ടപ്പോഴേക്കും അംബിക പറഞ്ഞു, ഇല്ല മോനെ, അങ്ങനെ നിന്റെ ജീവിതം തകർത്ത് കളയാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. ചെയ്യുന്നത് കൊടും ക്രൂരതയാണെന്ന് എനിക്കറിയാം, എങ്കിലും അത് ചെയ്യാതെ നിവൃത്തിയില്ല എന്ന് പറയുമ്പോൾ ദീപക് പറഞ്ഞു, അമ്മേ, അമ്മ മറ്റെന്തോ ആലോചിച്ചിട്ടുണ്ടല്ലോ. അമ്മ ഇതിനു മുൻപേ തന്നെ മറ്റെന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ടാണല്ലോ ഇപ്പോ ഇങ്ങനെ ഒരു തീരുമാനം അമ്മ പറയുന്നത്. ശരിക്കും എന്താണ് അമ്മ സംഭവിച്ചത് എന്ന് ചോദിച്ചു. എന്താ അമ്മ തീരുമാനിച്ചിരിക്കുന്നത്? അമ്മയുടെ പുതിയ പ്ലാൻ എന്താ എന്ന് ചോദിച്ചതും അംബിക പറഞ്ഞു, പ്ലാനൊക്കെ ഞാൻ പറയാം, എന്തായാലും നീ സമാധാനപ്പെട് എന്ന് പറഞ്ഞ് അംബിക വേഗം തനിക്കറിയാവുന്ന ആ വാടക ഗുണ്ടയെ വിളിച്ചു. അയാൾ കോൾ എടുത്തതും എത്രയും വേഗം തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് അംബിക അവരോട് പറഞ്ഞു. ഉടൻ തന്നെ ഞങ്ങൾ അവിടെ എത്തും മേഡം എന്ന് പറഞ്ഞു ദിവ്യ പ്രസവിച്ച ആ ഹോസ്പിറ്റൽ ലക്ഷ്യം വെച്ച് അവിടേക്ക് ആ ഗുണ്ടകൾ എത്തിച്ചേരുന്നു. രാജുവും ഋതികയുടെയും കണ്ണുവെട്ടിച്ച് അകത്ത് കയറുന്ന അവർ ദിവ്യയുടെ കുഞ്ഞിനെ കൈക്കലാക്കാനുള്ള തയ്യാറെടുപ്പുമായി ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറി.